Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളോട് എനിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാനുള്ളത്. ഒരു കുട്ടി സ്റ്റോറിയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുള്ളൂ. ഫുള്ളായിട്ട് കാണുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു സ്ഥലത്തൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്താഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചെടുക്കണം എന്നുള്ളൊരു മോഹമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സന്യാസിയെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ സന്യാസിക്ക് ഇദ്ദേഹത്തെ കണ്ട ഉടനെ മനസ്സിലായി ഇദ്ദേഹം തീരെ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണെന്ന്. അങ്ങനെ സന്യാസി ഇദ്ദേഹത്തിനോട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ സാധ്യമായ ഒരു കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ഷമ ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സന്യാസി ഇദ്ദേഹത്തിന് ഒരു സ്റ്റോറി പറഞ്ഞു തരാൻ, നിങ്ങളത് ക്ഷമയോടുകൂടി കേൾക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സന്യാസി ഇദ്ദേഹത്തിന് ഒരു രാജാവിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞു കൊടുത്തു. നമുക്ക് സ്റ്റോറിയിലോട്ട് പോവാം. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് വേട്ടയ്ക്കായിട്ട് പോയതാണ്. അങ്ങനെ പെട്ടെന്ന് രാജാവിന് വഴിതെറ്റി പോയി. വഴിതെറ്റി പോയിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ രാജാവ് ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് കയറി നിന്നിട്ട് നോക്കിയപ്പോൾ അവിടെ ഗ്രാമങ്ങളോ വീടുകളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ അവിടെ ഒരു വെട്ടം കാണുന്നുണ്ട്, ദൂരത്തൊരു വെട്ടം കാണുന്നു. അപ്പോൾ രാജാവ് പെട്ടെന്ന് അങ്ങോട്ടായിട്ട് ചെന്നു. ചെന്ന് നോക്കുമ്പോൾ അതൊരു കുടിലായിരുന്നു. ആ കുടിലൊരു സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ത്രീ പുറത്തു വന്ന് നോക്കുമ്പോൾ ഇതൊരു ഭടനാണെന്ന് കരുതിയിട്ട് ആ സ്ത്രീ അകത്ത് ചെന്നിട്ട് കുറച്ച് പാത്രത്തിൽ കുറച്ച് വെള്ളമായിട്ട് ഇദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ രാജാവ് അത് കഴിക്കുന്നത് കുടിക്കുന്നത് കണ്ടിട്ട് ഈ സ്ത്രീക്ക് മനസ്സിലായി ഇദ്ദേഹം വളരെ വിശന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. അങ്ങനെ പാത്രത്തിൽ നിറയെ കുറച്ച് ഭക്ഷണങ്ങളായിട്ട് ഇദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തു. രാജാവ് ഈ ഭക്ഷണം കണ്ട ഒരു വിശന്നിട്ട് വന്നിരിക്കുകയാണല്ലോ, അപ്പോൾ ആ ഭക്ഷണം കണ്ട ഉടനെ പാത്രത്തിലോട്ട് കൈയിടുകയാണ് ചെയ്തത്. അപ്പോൾ കൈയിട്ടപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ രാജാവിൻ്റെ കൈ പൊള്ളുകയും അതോടുകൂടി ഭക്ഷണം താഴെ ചിതറിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ട സ്ത്രീ ഉടനെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ രാജാവിനെ പോലെ തീരെ ക്ഷമയില്ലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാജാവ് സ്ത്രീയോട് ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ എന്ന്. അപ്പോൾ സ്ത്രീ മറുപടി പറയുകയാണ്, രാജാവിൻ്റെ എടുത്തുചാട്ടവും ഇങ്ങനെയുള്ള കാരണങ്ങൾ കാരണം, ക്ഷമയില്ലായ്മ കാരണം രാജാവ് പെട്ടെന്ന് വലിയ വലിയ രാജ്യങ്ങളെ കീഴടക്കാനായിട്ടാണ് ശ്രമിച്ചിരുന്നത്. അത് കാരണം ഈ വിഡ്ഢിത്തരം കാരണം രാജാവിന് കുറേ ഭടന്മാരെ നഷ്ടപ്പെട്ടു പോയി. രാജാവ് തോറ്റു പിന്മാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പാത്രത്തിലുള്ള ഭക്ഷണം ഒരു അരികത്ത് നിന്ന് തുടർന്ന് കഴിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ താഴെ ഭക്ഷണം ചിന്തിപ്പോവില്ലായിരുന്നു. അതുമാത്രമല്ല നിങ്ങളുടെ കൈ പൊള്ളുകയില്ലായിരുന്നു. അതുപോലെ തന്നെ രാജാവ് ചെറിയ ചെറിയ രാജ്യങ്ങളെയാണ് കീഴടക്കിയിരുന്നെങ്കിൽ രാജാവിന് ഭടന്മാരെ നഷ്ടപ്പെട്ടു പോവുകയില്ലായിരുന്നു. അതുമാത്രമല്ല, രാജാവിന് പിന്നീട് വലിയ വലിയ രാജ്യങ്ങളിലെ കീഴടക്കാനും വിജയം നേടാനും വിജയം കൈവരിക്കാനും സാധ്യമാവുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീയുടെ മറുപടിയിൽ നിന്ന് രാജാവിന് തൻ്റെ ക്ഷമയില്ലായ്മ കാരണവും തൻ്റെ എടുത്തുചാട്ടവും കാരണമാണ് തനിക്ക് ഈ അബദ്ധങ്ങളെല്ലാം പറ്റിയതെന്നുള്ളൊരു ഗുണപാഠം രാജാവിന് മനസ്സിലായി. അങ്ങനെ ഈ സ്റ്റോറി സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് സന്യാസി ആ വ്യക്തിയോട് പറഞ്ഞു, ഈ രാജാവിൻ്റെ കഥ പോലെ തന്നെയാണ് ഇപ്പം നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് തീരെ ക്ഷമ കാണുന്നില്ല. ഈ ക്ഷമയില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാവുന്ന കാര്യമല്ല. ഇപ്പം നിങ്ങളൊരു മാവ് നട്ടു, മാവ് നട്ടെങ്കിൽ ആ മാവിന് കൊടുക്കേണ്ട പരിപാലനം, വളം, വെള്ളം എല്ലാം കൊടുത്ത് വർഷങ്ങളെടുത്തിട്ടാണ് ആ മാവ് വലുതായി നിങ്ങൾക്ക് മാമ്പഴം കിട്ടുന്നത് അല്ലേ? അപ്പം നിങ്ങൾ ആ പ്രവൃത്തി ക്ഷമയോടുകൂടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിലുള്ള എന്താഗ്രഹങ്ങളും നിങ്ങൾ ചിലപ്പോൾ മാസങ്ങളെടുക്കാം, വർഷങ്ങളെടുക്കാം, ചിലപ്പോൾ വീക്കുകളിൽ സംഭവിക്കാം, ദിവസങ്ങളിൽ സംഭവിക്കാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, പോസിറ്റീവായിട്ട് ക്ഷമയോടുകൂടി നിങ്ങളത് ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടുക തന്നെ ചെയ്യും. അപ്പം എന്താ വേണ്ടത്? Be positive, be patience, be confident. ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മിഷൻ, നിങ്ങളുടെ എല്ലാ അതും നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത്, നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നടക്കത്തില്ല. പക്ഷേ അത് നടക്കേണ്ട സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ക്ഷമ എന്ന് പറയുന്നത് ജീവിതത്തിൽ മസ്റ്റായ ഒന്നാണല്ലേ. എടുത്തു ചാടി ചെയ്യുന്നതൊന്നെല്ലാം അബദ്ധത്തിൽ മാത്രമേ ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതൊന്നും നിങ്ങൾക്ക് നല്ലതായ ഒരു പ്രവൃത്തിയല്ല. അപ്പോൾ പേഷ്യൻസോടുകൂടി ഇരിക്കാനും അതിനുവേണ്ടി കഷ്ടപ്പെടാനും കോൺഫിഡൻറ്റോട് നിങ്ങൾ ചെയ്യാൻ എല്ലാത്തിനും നിങ്ങൾ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് കാണാം. ബൈ.